കവിതയുടെ പേര് പൊള്ളാച്ചി. വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിയിലേക്കുള്ള 42 മുടിപ്പിൻ വളവുകൾ സഹനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയുമാണ്. ഓരോ തിരിവുകളും നമ്മെ സഹനത്തിൻ്റെ മലകളിലേക്ക് നടത്തിക്കുന്നു, കാരുണ്യത്തിൻ്റെ ഉറവുകളിലേക്ക് ഉണർത്തിക്കുന്നു. മലയിറങ്ങുമ്പോൾ വലിയൊരു കണ്ണുനീർ തുള്ളിയായി അളിയാർ. മലയിറങ്ങുമ്പോൾ വലിയൊരു കണ്ണുനീർ തുള്ളിയായി അളിയാർ. പൊള്ളാച്ചിയുടെ വരൾച്ചയിലേക്ക് തമിഴ് പാട്ടികൾ കാലുനീട്ടിയിരുന്ന് നാലും കൂട്ടി മുറുക്കിത്തുപ്പുന്നു. പൊള്ളാച്ചിയുടെ വരൾച്ചയിലേക്ക് തമിഴ് പാട്ടികൾ കാലുനീട്ടിയിരുന്ന് നാലും കൂട്ടി മുറുക്കിത്തുപ്പുന്നു. പുളിമരങ്ങൾ കാവൽ നിൽക്കുന്ന തായ്നാടിൻ പെരുമ, ഇളനീർക്കുലകൾ തുള്ളി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ. പുളിമരങ്ങൾ കാവൽ നിൽക്കുന്ന തായ്നാടിൻ പെരുമ, ഇളനീർക്കുലകൾ തുള്ളി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ. സൂര്യൻ ഉരുകി വീണ് ഉടലൊരു ശില്പമാവുമ്പോൾ മുറുക്കി ചോപ്പിച്ച തമിഴ് പെൺകൊടിയായി പൊള്ളാച്ചി. സൂര്യൻ ഉരുകി വീണ് ഉടലൊരു ശില്പമാവുമ്പോൾ മുറുക്കി ചോപ്പിച്ച തമിഴ് പെൺകൊടിയായി പൊള്ളാച്ചി.